സ്വർണം പണയപ്പെടുത്തിയ പലരിൽ നിന്നായി അമ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത ബാങ്ക് മാനേജർ വണ്ടൻമേട് പോലീസിന്റെ പിടിയിൽ. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ഇടപ്പറമ്പിൽ രാജേഷ് ഇ ആർ എന്ന ആളാണ് പിടിയിലായത്. ഇയാളെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രാജേഷ് രണ്ടായിരത്തി ഒമ്പത് മുതൽ മാനേജരായി ജോലി ചെയ്തു വന്നിരുന്ന മുത്തൂറ്റ് മിനി ഫിനാൻസിയേഴ്സിന്റെ അണക്കര ബ്രാഞ്ചിലാണ് വൻ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. പുതിയ മാനേജർ ജോലിയിൽ പ്രവേശിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്താകുന്നത്. ബാങ്കിന്റെ സോണൽ മാനേജറുടെ പരാതിയെ തുടർന്ന് വണ്ടൻമേട് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രാജേഷ് പിടിയിലാകുന്നത്. തട്ടിപ്പിന്റെ ചുരുളഴിഞ്ഞതോടെ നിരവധി പേരാണ് പരാതിയുമായി എത്തുന്നതും. ബാങ്കിൽ പണയം വയ്ക്കാനെത്തിയ നിരവധി പേരുടെ പക്കൽ നിന്നും പണവും സ്വർണ്ണ ഉരുപ്പടികളും കൈപ്പറ്റി വ്യാജ രസീത് നൽകുകയായിരുന്നു. ഈ സ്വർണ്ണ ഉരുപ്പടികൾ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വച്ചതായും വിൽപ്പന നടത്തിയതായും പോലീസ് കണ്ടെത്തി.
പലിശ കുറവുള്ള സ്കീമിലേക്ക് സ്വീകരിച്ച ഉരുപ്പടികൾ സ്വീകരിച്ച ശേഷം ആ സ്കീം നിന്ന് കഴിഞ്ഞപ്പോൾ ഇടപാടുകാരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് മറുപണയം വെച്ചത് എന്നാണ് ഇയാൾ വാദഗതിയായിട്ട് ഉന്നയിക്കുന്നത്. അതിൽ അടിസ്ഥാനമില്ല എന്ന് മനസ്സിലായി. ഇനി മറ്റാരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തി വരികയാണ്.
പുറ്റടിയിൽ പ്രവർത്തിക്കുന്ന കോർഡിയൽ ഗ്രാമീൺ എന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഏഴു പവൻ സ്വർണം കണ്ടെത്തുകയും ചെയ്തു. കൂടുതൽ അന്വേഷണത്തിന് ശേഷമേ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിക്കൂവെന്നാണ് പോലീസ് പറയുന്നത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇടുക്കി എസ് പി, കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോനെ, വണ്ടൻമേട് സി ഐ ഷൈൻകുമാർ എ എന്നിവരുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ ബിനോയ് എബ്രഹാം, പ്രകാശ് ടി, എസ് സി പി ഒമാരായ ജയനൻ, ജയ്മോനാർ, കൃഷ്ണകുമാർ, അഭിലാഷാർ, സി പി ഒമാരായ രാജേഷ് മോൻഡി, ബിനുമോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. News bureau, Kattappana.